നമ്മുടെ നാട്ടിൽ ഓണം എത്തുന്നതിന് മുമ്പ് തന്നെ ടൈം സ്ക്വയറിൽ ഓണം എത്തിക്കഴിഞ്ഞു. ഹായ് ഫ്രണ്ട്സ്, എന്നും വ്യത്യസ്തമായ വീഡിയോകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാറുള്ളത്. ഇന്നും തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ തന്നെയാണ്. 2024 ഓണം അമേരിക്കയിൽ ഞങ്ങൾ ആഘോഷിക്കുന്നത് ഇന്ന് ഉച്ചയോടുകൂടി ഏകദേശം 100ഓളം പേരുടെ ഓണസദ്യയാൽ ആരംഭിച്ച് മൻഹാട്ടനിൽ വന്ന് ഹഡ്സൺ റിവറിലൂടെ 1.5 മണിക്കൂറോളം ബോട്ട് യാത്രയുമായി ന്യൂയോർക്ക് ടൗൺ മൊത്തം 1.5 മണിക്കൂർ കറങ്ങി കണ്ട് മാവേലി ടൈം സ്ക്വയറിലേക്ക് വന്ന് അവസാനിപ്പിക്കുന്നു. അതാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും നമുക്ക് വിഷ്വലിലേക്ക് പോകാം. Hero hero hero. അപ്പം നമ്മുടെ ഇന്നത്തെ മാവേലി വേറെ ആരുമല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന നമ്മുടെ റോഷൻ പ്ലാമൂട്ടിൽ തന്നെയാണ് ഈ പ്രാവശ്യം സുന്ദരനായ നമ്മുടെ മാവേലി. ഈ മാവേലിനെ ഒരുക്കിയതാവട്ടെ കഴിഞ്ഞ പ്രാവശ്യം ഒരുക്കിയ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ജോസഫ് തടവനാൽ തന്നെയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് സിത്താർ പാലസിലാണ്. സിത്താർ പാലസ് ഒരുക്കിയ വിഭവസമൃദ്ധമായ ഓണസദ്യ ആരംഭിക്കാൻ പോകുന്നു. ഇപ്പോൾ സിത്താർ പാലസിൽ അനൂപ് ഒരുക്കിയ മനോഹരമായ വിഭവസമൃദ്ധമായ ഓണസദ്യകളൊക്കെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും തന്നെ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഓണസദ്യയൊക്കെ കഴിച്ച് നമ്മൾ ബോട്ട് യാത്രയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 14 മൈലിലധികം ദൂരമുണ്ട്. PS 62 എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ ബോട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടിയുള്ള ഏകദേശം 110ഓളം പേർക്ക് കയറാവുന്ന ബോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബോട്ടിലേക്ക് കയറാം. എല്ലാവരും കയറിക്കൊണ്ടിരിക്കണു.
അങ്ങനെ എല്ലാവരും ബോട്ടിൽ കയറി ജംസൺ കുര്യാക്കോസിൻ്റെയും വിന്ധ്യ ശബരിയുടെയും മനോഹരമായ പാട്ടുകളോടുകൂടിയാണ് പ്രോഗ്രാമുകൾ ആരംഭിച്ചത്. ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട guest Rockland County legislative vice chair doctor Annie പോളാണ്. അതുപോലെ തന്നെ FOKANA president Sajimon Antony, FOMAA secretary Baiju Varghese, FOKANA secretary Sreekumar Unnithan, FOKANA treasurer Joy Chackappan, FOKANA മുൻ പ്രസിഡന്റ് പോൾ കറുകപ്പള്ളി. അതുപോലെ തന്നെ പോളേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ പ്രോഗ്രാമുകൾക്കും നമ്മോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
എന്തൊക്കെ നമ്മൾ മറന്നുപോയിട്ടുണ്ടോ വീണ്ടും അത് ഓർമ്മിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് നമുക്കിപ്പോ വീണ്ടും ഷിജോസ് ട്രാവൽ ഡയറി നമുക്ക് ഒരുക്കിയിരിക്കുന്നത്.
ഓണം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരുമയുടെയും ഐക്യത്തിന്റെയും ഒക്കെ പ്രതീകമാണ്.
വളരെ വ്യത്യസ്തമായ വീഡിയോ ചെയ്യുന്ന യൂട്യൂബ് ചാനലായ നമ്മുടെ ഷിജോസ് ട്രാവൽ ഡയറി നിങ്ങളെല്ലാവരും കാണേണ്ടതാണ്. ഇന്ന് ഇവിടെ ന്യൂയോർക്കിൽ ഓണസദ്യയോടുകൂടി തുടങ്ങി ഹഡ്സൺ റിവറിലൂടെ ക്രൂസിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഒരു കൂട്ടം മലയാളികൾ.
അങ്ങനെ ഹഡ്സൺ റിവറിലൂടെ ഏകദേശം 2 മണിക്കൂറോളം മാവേലി ചുറ്റിക്കറങ്ങി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ന്യൂയോർക്ക് നഗരം, മൻഹാട്ടൻ നഗരം മൊത്തം ഹഡ്സൺ റിവറിലൂടെ മാവേലി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ ഇന്ന് അടിച്ചു പൊളിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ എക്കാലവും ഓർത്തിരിക്കാവുന്ന ഈ ന്യൂയോർക്ക് സിറ്റിയിലെ ഒട്ടേറെ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ ന്യൂയോർക്ക് സിറ്റിയിൽ ഓണം ആഘോഷിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ജംസൺ കുര്യാക്കോസിൻ്റെ മനോഹരമായ ഒരു ഓണപ്പാട്ടോടുകൂടി നമുക്ക് ആരംഭിക്കാം.
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ.
നമ്മുടെ മമ്മൂട്ടി സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ ഇവരെ പുലികൾ മൊത്തം കൂടെ ചേർന്ന് ഈ ഇരിക്കുന്നതൊക്കെ എല്ലാം വൻ പുലികളാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഈ പുലികളെല്ലാം കൂടെ ഒന്നിച്ച് ഈ ക്രൂസിൽ പോകുന്നത് തന്നെ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നേരത്തെ നമുക്കിനി ഈ പാട്ടുകൾ നല്ലതൊക്കെ കേൾക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഈ 2024 നല്ലൊരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു ഓണം നിങ്ങൾക്ക് കുടുംബത്തോടൊപ്പം നിങ്ങൾക്കെല്ലാവർക്കും ആഘോഷിക്കാനായിട്ട് ദൈവം സഹായിക്കട്ടെ. നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ട്. കാരണം സാധാരണ എനിക്ക് കേരളത്തിൽ മാത്രം പോയാൽ മതിയായിരുന്നു. ഇപ്പം കേരളം വിട്ട് അമേരിക്ക, ലണ്ടൻ ഇങ്ങനെ പല രാജ്യങ്ങളിലേക്ക് പോകേണ്ട ഒരവസ്ഥ വന്നിരിക്കുക. കാരണം നമ്മുടെ മലയാളി ഇല്ലാത്ത രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ചന്ദ്രനിൽ പോലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നേ നമ്മുടെ പറയത്തുള്ളൂ അല്ലേ? അതുകൊണ്ട് എനിക്ക് ഇനിയിപ്പോൾ ചന്ദ്രനിലേക്ക് പോകാനൊരു അവസരം കിട്ടിയാൽ ഞാൻ നേരെ ഷിജോസ് ട്രാവൽ ഡയറിയുടെ കൂട്ടത്തിൽ അങ്ങ് പോകുന്നതായിരിക്കും.
എന്തായാലും ഒത്തിരി സന്തോഷം. ഇത്രയും നല്ല ഗംഭീരമായ ഒരു പരിപാടി ചുരുങ്ങിയ സമയത്തിൽ. ഷിജോ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും പാവപ്പെട്ട കുഞ്ഞാടായിരുന്നു. ഇപ്പൊ അവൻ വലിയൊരു മുട്ടനാടായി. ഞങ്ങൾക്ക് അതിനകത്ത് ഒത്തിരി സന്തോഷമുണ്ട്.
ഞാനിന്ന് വടംവലിക്ക് ഞങ്ങളുടെ ടീം എല്ലാം ചിക്കാഗോയ്ക്ക് പോകേണ്ടതായിരുന്നു. ഷിജോ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇവിടെ നിന്നാണ്.
ഇത് ഈ ബോട്ടിൽ കൊള്ളാം, ഇത് കൂടുതൽ കൊള്ളാൻ പറ്റാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇനി ഷിജോ മറ്റേ ക്രൂസ് ഷിപ്പ് ഒക്കെ ബുക്ക് ചെയ്യേണ്ടി വരും.
ഈ മാവേലിയുടെ ആ രൂപം ഈ രൂപത്തിലേക്ക് ആക്കിയതിന്റെ മുഖ്യ പങ്കാളി.
ഒത്തിരി സന്തോഷമുണ്ട്. എന്നെ ഇങ്ങനെ ഒരു കാര്യം റോഷൻ എന്നോട് വിളിച്ച് പറയുമ്പം എനിക്കിതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഓർത്തില്ല ഞാൻ. പക്ഷേ എനിക്ക് അതിനുള്ളൊരു ഭാഗ്യം കിട്ടി. ഞാൻ എൻജോയ് ചെയ്യുകയാണ്. Really I am enjoying right now.
അങ്ങനെ മാവേലി ടൈം സ്ക്വയറിലെത്തി. ഏറ്റവും വലിയൊരു പ്രത്യേകത നിങ്ങൾ നോക്കിയാൽ കാണാം, നമ്മുടെ മലയാളികളുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനല്ല ഏറ്റവും കൂടുതൽ തിരക്ക്. ഏറ്റവും കൂടുതൽ തിരക്ക് ഇംഗ്ലീഷുകാരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനാണ്. അവർ വന്ന് ഇങ്ങനെ മാവേലിയുടെ ഒപ്പം ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കഴിയുമ്പോൾ ഒന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ളൊരു സമയം കൂടി നമുക്ക് കിട്ടുന്നില്ല. അതേ രൂപത്തിൽ അവിടെ മാവേലിയുടെ കൂടെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണ്. എല്ലാവരും ഭയങ്കര ഒരു അതിശയത്തോടു കൂടിയാണ് മാവേലിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തു പറയണു മാവേലി ടൈം സ്ക്വയറിൽ എത്തിയപ്പോൾ?
വളരെ സന്തോഷമുണ്ട്. മലയാളികൾ മാത്രമല്ല, മറ്റ് രാജ്യക്കാരും നമ്മുടെ ഫോട്ടോ എടുക്കുന്നു. മലയാളികളെ കണ്ട് അവർ അതിശയിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അഭിമാനം കൊള്ളാം. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
മാവേലിയെ ഇവിടെ വളരെ എക്സൈറ്റഡ് ആയിട്ട് എല്ലാ മലയാളികൾ മാത്രമല്ല ലോകത്തിലുള്ള എല്ലാവരും കൂടെ മാവേലിയെ കണ്ട് വണങ്ങാനും അദ്ദേഹത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ തേടാനും വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഫോട്ടോ സെഷന് വേണ്ടിയിട്ട് ആൾക്കാർ അവിടെ ക്യൂ നിൽക്കുന്ന ഒരു ഭാഗം കൂടെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഈ ടൈം സ്ക്വയറിൽ നിന്നുകൊണ്ട് നമ്മളുടെ കേരളീയത്തിന്റെ തനിമ ആയ ആഘോഷമായ ഓണം നമ്മൾ ആഘോഷിക്കുകയാണ്. It is really amazing. A round of applause, please. Thank you.
അങ്ങനെ മലയാളികൾ ടൈം സ്ക്വയർ കീഴടക്കി എന്ന് തന്നെ പറയാം. നമ്മുടെ മലയാളിത്തം നിറഞ്ഞ അതേ ഡ്രസ്സിൽ, എന്ന് വെച്ചാൽ മുണ്ടും ഷർട്ടും സാരിയും ഉടുത്ത് ടൈം സ്ക്വയർ മൊത്തം മലയാളികളെയും കൊണ്ട് നിറഞ്ഞു. അതുപോലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടൈം സ്ക്വയറിൽ ഉണ്ടാക്കിയിരിക്കുന്ന പൂക്കളം തന്നെയാണ്. അപ്പോൾ പൂക്കളത്തിൻ്റെ മുമ്പിൽ മാവേലി ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ മലയാളികളെല്ലാവരും.
മാനത്തുന്നെങ്ങാനും വന്നതാണോ, കുന്നത്തു സൂര്യൻ ഉദിച്ചതാണോ?
ടൈം സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ എന്താണ് cross road of the world എന്നാണ് ടൈം സ്ക്വയർ അറിയപ്പെടുന്നത്. ബിൽബോർഡുകളുടെ ഒരു ബഹളമാണ്, അവിടെ പരസ്യങ്ങൾ നടക്കുന്നു. ഇതൊരു സാംസ്കാരിക തലസ്ഥാനമാണ്.
പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. അമേരിക്ക, വാവ്! കേരളം അതിരുകളില്ലാതെ വളർന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം മഹാബലിയും അതോടൊപ്പം ഷിജോസ് ട്രാവൽ ഡയറിയും. ഷിജോസ് ട്രാവൽ ഡയറി ഇതാ എക്സ്ക്ലൂസീവ്ലി മാവേലി മന്നനെ നമ്മുടെ അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന കടുവയുടെയും പുലികളുടെയും തരുണിയും മണികളുടെയും എല്ലാവരുടെയും മുന്നില്, അത്തപ്പൂവിന്റെ മുന്നില്, ചെണ്ടവാദ്യ മാധ്യമേളങ്ങളിലോടൊപ്പം അതോടൊപ്പം ടൈം സ്ക്വയർ. ടൈം സ്ക്വയർ എന്ന് പറഞ്ഞാൽ ലോക സാംസ്കാരിക ക്യാപിറ്റലാണ്. എല്ലാവരുടെയും സാംസ്കാരിക പ്രദർശനങ്ങൾ ഇവിടെ ഷോക്കേസ് ചെയ്യുന്ന ഒരു ക്യാപിറ്റലാണ്. അവിടെ മാവേലി മന്നനോടൊപ്പം ഓണം ആഘോഷിക്കാൻ സാധിച്ചതിൽ ഒത്തിരിയധികം നന്ദി. വൺസ് അഗൈൻ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, Shijo's travel diary, Maveli.
New York times സ്ക്വയറിലെ ഈ ഓണാഘോഷം കൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയൊരു കാര്യം, ധാരാളം ഫോറിനേഴ്സ് വരികയും ഇതെന്താണ് ഈ മാവേലി, അല്ലെങ്കിൽ ഈ വന്നിരിക്കുന്ന ആരാണ്, രാജാവാണോ അല്ലെങ്കിൽ ഒരു കല്യാണ ചെറുക്കനാണോ, ഇതൊക്കെയാണ് ഞങ്ങളോട് ചോദിക്കുന്നത്. അതുമൂലം നമ്മുടെ സംസ്കാരവും പൈതൃകവും നമ്മുടെ ഉത്സവങ്ങളെല്ലാം ഈ ടൈം സ്ക്വയറിലുള്ള എല്ലാ നാനാവിധ ജനങ്ങളിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്യാനൊരു ചാൻസായി.
എപ്പോഴും നമ്മോടൊപ്പം നിൽക്കുന്ന ജോയി ആലുക്കാസിന്റെ
എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാ വർഷവും ഇതേപോലെ ഷിജോന്റെ വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാംസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ജോയ് ആലുക്കാസ് ഉണ്ടാവാറുണ്ട്. വേറിട്ട ഒരു ഡയറി തന്നെയാണ് ഷിജോന്റെ ട്രാവൽ ഡയറി. ഞാനെപ്പോഴും വാച്ച് ചെയ്യുന്നതാണ്. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ് എപ്പോഴും ഷിജോ പിക്ക് ചെയ്യാറുള്ളതും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെപ്പോഴും ഷിജോ അവതരിപ്പിക്കുന്ന പരിപാടികളിൽ പുതുമ തേടിക്കൊണ്ട് തന്നെ ജോയ് ആലുക്കാസ് എപ്പോഴും ഉള്ളത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി ഓണം. Thank you.
നിങ്ങൾ താഴേക്ക് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ ടൈം സ്ക്വയറിൽ പൂക്കളം തന്നെ ഇട്ടേക്കാണ്. അങ്ങനെ ഓണം ഞങ്ങൾ ഓണം നമ്മുടെ നാട്ടിൽ ഓണം എത്തുന്നതിന് മുമ്പ് തന്നെ ടൈം സ്ക്വയറിൽ ഓണം എത്തിക്കഴിഞ്ഞു. ഈ പ്രോഗ്രാമിൻ്റെ നമ്മുടെ സ്പോൺസറാണ് നമ്മുടെ സുധാകർജി. ഒരു വാക്ക്.
Happy Onam, everyone in India from Times Square. Happy Onam to you too. Thank you.
എല്ലാവർക്കും ഓണാശംസകൾ. ഇങ്ങനൊരു അവസരം ഷിജോ ചേട്ടൻ ഒരുക്കിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരോടും ഓണാശംസകൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഒരാഴ്ച കൊണ്ട്, ഒരു 4-5 ദിവസം കൊണ്ട് ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്തു. ഇത്രയും ഈ ഒരു ഇവന്റ് ഇത്രയും സക്സസ് ആക്കിയതിന് thank you so much. എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സമാധാനം കൊണ്ട് ഒരു ഓണാശംസ നേരുന്നു.
Happy Onam to everyone.
എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
അങ്ങനെ മാവേലി ഏഴാം കടലും കടന്ന് അമേരിക്കയിൽ എത്തിയിരിക്കുകയാണ്.
Happy Onam everyone. Global കൊളിഷനെ പ്രതിനിധീകരിച്ച് എല്ലാ പ്രേക്ഷകർക്കും എന്റെയും എന്റെ കമ്പനിയുടെയും പേരിലുള്ള ഓണാശംസകൾ നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Happy Onam, God bless.
ഇന്ന് ഇവിടെ ടൈം സ്ക്വയറിൽ പ്രൗഢഗംഭീരമായ ഓണപരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകൾ നേരുന്നു.
ഇതൊരു ഭയങ്കരമായിട്ടുള്ളൊരു അനുഭവമാണ്. കാരണം ഷിജോ ന്യൂയോർക്ക് സിറ്റിയിൽ നമ്മൾ നാട്ടിലെ എന്താ പറയുക ഗ്രാമത്തിലൊക്കെ ഓണം ആഘോഷിക്കുന്ന സമയത്ത് ഒരിക്കലും സ്വപ്നം കണ്ടിരുന്നില്ല ഇങ്ങനെ ഒരു ന്യൂയോർക്ക് സിറ്റിയിലും മൻഹാട്ടനിലും അതുപോലെ തന്നെ ഹഡ്സൺ റിവറിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇന്നത്തെ ക്രൂസ് ഉണ്ടായിരുന്ന സ്ഥലം സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെയും ബ്രൂക്ലിൻ ബ്രിഡ്ജിൻ്റെയും താഴെ കൂടെ നമ്മൾ പോയിരുന്നത്, അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പോയിരുന്നത്. വലിയൊരു അനുഭവം ഷിജോ, അടിപൊളി Onam. Thank you so much. And Shijo's Travel Diary അങ്ങ് കയറി കയറി പോട്ടെ.
അപ്പോൾ ഷാജി, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഓണ പരിപാടികൾ?
വളരെ ഗംഭീരമായിരുന്നു. ആക്ച്വലി ഈ ന്യൂയോർക്ക് നഗരത്തിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഏരിയയിൽ അല്ലെങ്കിൽ വന്നുകൂടുന്ന ഒരു ഏരിയയിൽ ഇങ്ങനെ നടന്ന ഒരു ഓണാഘോഷം എന്തുകൊണ്ടും ജനങ്ങൾ ഓർത്തിരിക്കും, മലയാളികൾ ഓർത്തിരിക്കും. എന്തായാലും ഷിജോയ്ക്ക് വളരെ നന്ദി.
നമ്മുടെ അനിയൻ ചേട്ടൻ ഇങ്ങനെ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് അനിയനോട് പറഞ്ഞപ്പോൾ തന്നെ അനിയൻ ചേട്ടൻ തുടക്കം മുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഷിനു ജോസഫ്, നമ്മുടെ ദിലീപ് അങ്കിൾ എന്നും നമ്മോടൊപ്പം നിൽക്കുന്ന ആളാണ്. അതിൽ നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത സ്പോൺസേഴ്സ് നമ്മുടെ ജോയി ആലുക്കാസ്, അതുപോലെ തന്നെ വെൽഫെയർ ഫാർമസി, അതുപോലെ തന്നെ Global Collision Body Works, Maharaja Farmers Market, അതുപോലെ തന്നെ വുഡ്ലാൻഡ് ഇൻ റിസോർട്ട്, പിന്നെ നമ്മുടെ സിത്താർ പാലസ്. അപ്പോൾ അവരോടുള്ള നന്ദി പ്രത്യേകം ഈ സമയം അറിയിക്കുന്നു. അതുപോലെ തന്നെ എപ്പോഴും നമ്മോടൊപ്പം നിൽക്കുന്ന Asianet news head doctor Krishna Kishore, അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിന് കോർഡിനേറ്റ് ചെയ്ത ഷെയ്ബു വർഗീസ്, എപ്പോഴും നമ്മോട് കൂടെ എപ്പോഴും നിൽക്കുന്ന അരുൺ കോവാട്ട്, അതുപോലെ തന്നെ ഹരികുമാർ രാജൻ, ജംസൺ കുര്യാക്കോസ്, അനിൽ പുത്തഞ്ചിറ, ഫോട്ടോയും വീഡിയോ എടുത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന അരുൺ കോവാട്ട്, GK Bejin, Achu. ഈ മാവേലി യാത്രയിൽ ചെണ്ട കൊട്ടി മനോഹരമാക്കിയ ആന്റണി ചേട്ടനും ഷിബു ദേവസ് ചേട്ടൻ, എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു.
ജംസ, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പരിപാടികളൊക്കെ?
നമ്മുടെ പരിപാടികൾ അതിഗംഭീരമായെന്ന് പറഞ്ഞതിൽ യാതൊരു അർത്ഥമില്ല. കാരണം അതിനേക്കാൾ മികച്ചു നിൽക്കുകയായിരുന്നു. കാരണം ന്യൂയോർക്ക് സിറ്റിയിൽ ഇതിനു മുമ്പും മാവേലിനെ ട്രാവൽ ഡയറി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ വർഷം ഏറ്റവും നന്നായിട്ട് ഞങ്ങൾക്ക് സർക്കിൾ ലൈനിൽ ബോട്ടിൽ ഓണം ആഘോഷിക്കാനും അതിനുശേഷം ന്യൂയോർക്ക് സിറ്റിയിൽ അത് ഈ പൂക്കളമിട്ട് അതിന് മുമ്പിൽ മാവേലിനെ നിർത്തിയിട്ട് ഷിജോസ് ട്രാവൽ ഡയറിനെ കൊണ്ട് മാത്രമേ ഇത് പറ്റുള്ളൂ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. വളരെ നന്ദി ഷിജോ.
അപ്പോൾ thank you. അപ്പോൾ ഇതിനകത്ത് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.
Happy Onam.
Happy Onam.